അസ്സലാമു അലൈക്കും. A to സെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനം, സന്തോഷം, ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ നെക്ക് പേപ്പർ ക്യാൻവാസ് ഇല്ലാതെ എങ്ങനെ ചെയ്യാന്ന് കാണിക്കാനാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ തന്നെ വിദേശത്തുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതേപോലെ ടൗണിൽ ഏരിയയിലേക്ക് പോകാൻ പ്രയാസമാണ്. അപ്പോൾ ക്ലോത്തിൽ എങ്ങനെ ചെയ്യണമെന്ന് മിസ് ഒന്ന് കാണിക്കണം എന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ മിക്കതും കുറച്ച് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ചെയ്യാം, പിന്നെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കണം എങ്ങനെ, അതൊക്കെ പേപ്പർ ക്യാൻവാസ് വെച്ചിട്ടാണ് ക്ലാസ് കൊടുക്കുന്നത്. അപ്പൊ അതിൽ നെക്ക് ചെയ്ത് കാണാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടി പെർഫെക്റ്റ് ആവും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ, ഇനിയിപ്പോൾ ബിഗിനർ ആയാലും സ്റ്റാർട്ടിങ്ങിൽ തന്നെ പേപ്പർ ക്യാൻവാസ് ഉപയോഗിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അങ്ങനെ കിട്ടാതെ പോണവർക്ക് ഒരു എക്സ്ട്രാ ക്ലാസ് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ഇന്ന് ചെയ്യണത്. അപ്പോൾ ഒരു ക്ലോത്ത് എടുക്കുക. ഒരു ക്ലോത്ത് എടുത്തിട്ട് നെക്കിന്റെ വിടുത്ത് എത്രയാണോ അതിലേക്ക് 3 കൂട്ടുക. പിന്നെ നെക്കിന്റെ വിടുത്ത് 6 ആണ് ഞാൻ എടുക്കുന്നത്. അതിലേക്ക് ഞാൻ 3 കൂട്ടുമ്പോൾ 9 ഇഞ്ച് വീതിയാണ് എടുക്കുന്നത് കേട്ടോ. വീതി 9 ഇഞ്ചാണ് എടുക്കുന്നത്. ഓക്കെ, ഇത് ക്യാൻവാസ് ഇല്ലാത്തതുകൊണ്ടാണ് 3 ഇഞ്ച് എടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ലെങ്ത്തിലേക്ക് 2 ഇഞ്ചാണ് ഞാൻ കൂട്ടുന്നത്. അപ്പൊ ലെങ്ത് 5.5, 5.5 2 7.5 കേട്ടോ. ഓക്കെ, നമ്മൾ ഇവിടെ ഈ 9 ഇഞ്ച് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഒരു ലൈൻ വരച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടും 7.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പൊ ഇതൊരു ക്ലോത്തിൽ നെക്ക് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് കാണിക്കണത്. എപ്പോഴും കുറച്ച് കട്ടിയുള്ള ക്ലോത്ത് എടുത്ത് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ പിന്നെ ഇതൊരു യൂണിഫോമിന്റെ പാൻറ്റിന്റെ ക്ലോത്താണ് കേട്ടോ. അതേപോലത്തെ ആകുമ്പോൾ ഒന്നും കൂടി നമുക്ക് വൃത്തിയായിട്ട് ചെയ്യാൻ കഴിയും. ഇനി നമ്മളിത് കട്ട് ചെയ്യാണ് കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, എന്നിട്ട് ഞാനിതിന്റെ സെന്റർ മടക്കുകയാണ്. സെന്റർ കറക്റ്റാക്കി മടക്കുകയാണ് കേട്ടോ. സെന്റർ മടക്കിയിട്ട് ഞാനിതിന്റെ മുകൾ ഭാഗത്തൊരു നോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ലൈൻ ഇതാ നമ്മൾ മടക്കിയ ലൈനിൽ ഒരു വരട്ട് കൊടുക്കുകയാണ്. മടക്കിയ ലൈനിൽ ഒരു വരട്ടു, ഒരു ലൈൻ ഇട്ടു. എന്നിട്ട് ഇതിന്റെ നെക്കിന്റെ വിടുത്ത് എത്രയാണ്? 3 അല്ലേ? 3 ഞാനിവിടെ മാർക്ക് ചെയ്തു. അതേപോലെ 3 ഇവിടെ മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ട് ഞാൻ 5.5 നെക്കിന്റെ ഇറക്കം, അതിലേക്ക് 1/2 ഇഞ്ച് കൂട്ടിയിട്ട് 6 ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടും ഞാൻ 6 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ടും 6 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റ് ഈ ഇതെന്താണെന്ന് വെച്ചാൽ ലെങ്ത്ത് നമ്മൾ വരക്കണ സമയത്ത് നമുക്കിതൊരു ബോക്സ് ആയിട്ട് കറക്റ്റ് കിട്ടാനാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണത് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടും ഇത് 3 ആണെന്ന് ഉറപ്പ് വരുത്തുക. 3-ൽ നിന്ന് മേലോട്ടൊരു ലൈൻ ഇട്ടു. ഇവിടെ നമ്മൾ കണ്ടോ, അപ്പൊ ഞാൻ ഇവിടെ മാർക്ക് ചെയ്തപ്പോൾ ഇങ്ങോട്ട് പോയിട്ടുണ്ട് ഈ ലൈന്. ഓക്കെ, ഇവിടെയാണ് നമ്മളെ കറക്റ്റ് അളവ് കിടക്കുന്നത്. ഇനി അതിനെ നമ്മളൊരു ചതുരം ബോക്സ് ആക്കി മാറ്റുകയാണ് കേട്ടോ. ചതുരം ബോക്സ് ഉണ്ടോ, ബോക്സ് ആക്കി മാറ്റി. ഈ കറക്റ്റ് ലൈനുമൊക്കെ തന്നെ വരണം കേട്ടോ, മാറണ്ട. ഞാൻ സ്കെയിൽ വെച്ചപ്പോൾ ഒന്ന് തെന്നിയതാണ് കണ്ടോ. അതേപോലെ
ആഴ്ചയിൽ 2 ദിവസം വെച്ച് 2 ദിവസം.
കണ്ടോ, ഇതും നമ്മൾ 3 ഇവിടെ ഇവിടെ വന്നത് നോക്കണം കേട്ടോ, ഒന്ന് കറക്റ്റ് ആക്കി ചെയ്യണം കണ്ടോ. ഈ ലൈൻ ഇവിടുന്നാണ് തുടങ്ങണത്, അപ്പൊ അത് ശ്രദ്ധിക്കണം. ഇത് അങ്ങനെ കറക്റ്റ് ആയിട്ട് നമുക്കൊരു ബോക്സ് ആയി കിട്ടിയെങ്കിൽ മാത്രമാണ് നെക്ക് കറക്റ്റ് അളവിൽ വരുള്ളൂ. ഇപ്പൊ നമ്മളെ നെക്കിന്റെ വിടുത്താണ്. അപ്പൊ നിങ്ങൾക്ക് വിടുത്ത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിലും ഇതേപോലെ വിടുത്ത് കൂട്ടിയിട്ട് ചെയ്യാം. ഇതിന്റെ ഉള്ളിൽ ഏത് ഡിസൈൻ നിങ്ങൾ ചെയ്താലും അത് നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും. അപ്പൊ ഇതിന്റെ പുറത്തേക്ക് പോവരുത്. ഇതിലും കൂടുതൽ വിടുത്ത് വേണമെങ്കിൽ ഈ വിടുത്തിൽ ബോക്സ് ഉണ്ടാക്കിയിട്ട് അതിനുള്ളിലായിരിക്കണം ഡിസൈൻ ചെയ്യേണ്ടത്. ഒരു കാരണവശാലും ഇപ്പൊ നമ്മൾ ഈ 6 എടുത്തിട്ട് പിന്നെ എനിക്ക് 6.5 വേണം വിടുത്ത് വേണമെന്ന് പറഞ്ഞിക്കാണ്ട് പുറത്തോട്ട് പോവരുത്. അപ്പൊ 6.5-ന്റെ ബോക്സ് തന്നെ എടുക്കാൻ ശ്രമിക്കുക. 6.5 അളവിൽ തന്നെ ഈ ബോക്സ് ആക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് ഞാനിതൊരു റൗണ്ട് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, റൗണ്ട് വരക്കാൻ ഞാൻ കാണിക്കാം. അതോടെ വരക്കാൻ നിങ്ങൾക്ക് ആമോൾ കർവ് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം കേട്ടോ. ഇത് ആമോൾ കർവാണ്. അപ്പൊ നമുക്ക് നല്ല വൈഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ, ചെറുതായിട്ട് മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിടിക്കുക കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യാം. അപ്പൊ ഈ ഒരു വൈഡ് കിട്ടും. കുറച്ചും കൂടെ ഇത്ര വൈഡ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കേട്ടോ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ചാൽ ഈ ലൈനും ഈ ലൈൻ ഇതാ, ഈ രണ്ട് ലൈനും തമ്മിൽ നമുക്ക് വരക്കാനുള്ള സ്പേസിൽ നിൽക്കണം കേട്ടോ. കണ്ടോ, ഈ ലൈനുമെന്നാണ് നമ്മൾ തുടങ്ങുന്നത്, ഈ ലൈനിലേക്ക് നമ്മൾ വരണം. അപ്പൊ അത് ശ്രദ്ധിക്കണം. ലൈനും ലൈനും തമ്മിലാണ് നമ്മൾ ജോയിൻ ആക്കേണ്ടത് കണ്ടോ. ഇങ്ങനെ പുറത്തേക്ക് ഇവിടെ ദാ ഈ പുറത്തേക്ക് വരരുത്, ഈ ലൈനിലൂടെ ഇത് ചോക്കായിട്ട് കേട്ടോ. പേനോണ്ടാവുമ്പോൾ നമുക്ക് കറക്റ്റ് ആവും. ഇങ്ങനെ വരണം. അതേപോലെ ഈ ഭാഗവും നമ്മൾ വെച്ച് കൊടുക്കുക കണ്ടോ. ഈ ഭാഗവും വെച്ചിട്ട് കണ്ടോ. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു ക്ലോത്ത് എടുക്കുക. ഞാനൊരു ചെറിയ ക്ലോത്തുമ്മലാണ് കേട്ടോ കാണിക്കണത്. ഈ ക്ലോത്ത് എടുത്തിട്ട് ഈ നമ്മൾ ഒരു നെക്കായാലും പിന്നെ നെക്ക് നല്ല ക്ലോത്തിൽ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഒരു മോശം ക്ലോത്തിൽ ചെയ്യണമെങ്കിലൊക്കെ നമ്മൾ അതിന്റെ സെന്റർ എവിടെയെന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളത് പ്രധാന ഘടകമാണ്. നമ്മളിപ്പോൾ നല്ല ക്ലോത്തിലാണെങ്കിൽ ഇതേപോലെ സെന്ററിൽ ഒരു ലൈൻ ഇട്ട് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നെക്ക് ചിലപ്പോൾ ചെരിഞ്ഞു പോകും. നമ്മളിപ്പോൾ ഈ വെക്കണ സംഭവം ഇത് കറക്റ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ, ഈ താഴ്ഭാഗത്ത് കറക്റ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ നെക്ക് ചെരിഞ്ഞു പോകും. അപ്പോൾ ഈ ലൈൻ ഇതാ ഈ ലൈന് കണ്ടോ, ഈ ലൈനും ലൈനും ഒന്നിച്ച് വരണം. അപ്പൊ അത് സെന്റർ ആണെന്ന് ഉറപ്പ് വരുത്തണം. ഓക്കെ, നമ്മൾ ഇവിടെയാണ് നോക്കുന്നത്. ഉൾവശത്ത് നമ്മൾ നോക്കണേ ഇല്ല. പക്ഷെ കണ്ടോ, ഉൾവശത്ത് നമ്മൾ ആ മടക്കിൽ തന്നെ ഈ ലൈന് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോഴാണിത് സെന്റർ വരുന്നത്. അപ്പൊ ഏത് ക്ലോത്തിലായാലും നിങ്ങൾ സെന്ററിൽ ഈ ലൈൻ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. ഇനി നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഒരു ക്ലോത്ത് എടുത്തതാണ്, സ്റ്റിച്ച് ചെയ്യാം. ആദ്യം നമ്മൾ ചെയ്യണത് നൂലിടണം കേട്ടോ. നമ്മൾ ഇതിന്റെ മൂന്ന് വശം, ഈ മേൽഭാഗം അടിക്കൂല കേട്ടോ, മൂന്ന് വശം നമ്മൾ മടക്കി അടിക്കുകയാണ്. ചെറുതായിട്ട് മടക്കിയാൽ മതി കേട്ടോ, ഒരു അര ഇഞ്ചിൽ മടക്കി അടിച്ചാൽ മതി. ഇനി നമ്മൾ ഇതിന്റെ താഴ്ഭാഗത്തും മടക്കി അടിക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ ഭാഗവും മടക്കി അടിക്കും. ഓക്കെ, അപ്പൊ ഇതേപോലെ മൂന്ന് വശവും നമ്മൾ മടക്കി അടിച്ചു. ഇനി നമ്മൾ ഇതിന്റെ സെന്റർ ഭാഗം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. സെന്ററിൽ തന്നെ ആയിരിക്കാന്ന് ഉറപ്പ് വരുത്തൽ നിർബന്ധമാണ് കേട്ടോ. ഈ രണ്ട് നോട്ട്സ് ഒന്നിച്ച് വരണം കണ്ടോ, ഈ ലൈനും ഈ ലൈനും ഒന്നിച്ച് വരണം കേട്ടോ. സെന്ററിൽ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. ഇങ്ങോട്ട് ഇറങ്ങരുത് കേട്ടോ, നമ്മളെ നെക്കിന്റെ താഴ്ഭാഗത്ത് ഇറങ്ങാൻ പാടില്ല കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്കിത് നീങ്ങി പോകുന്ന പേടിയുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ പിന്നുത്തി കൊടുത്തോണ്ട് കേട്ടോ. ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കാരണവശാലും സ്റ്റാൻഡ് പൊക്കാം, അങ്ങനെ സ്റ്റാൻഡ് പൊക്കാം, സൂചി പൊക്കാൻ പാടില്ല കേട്ടോ. നമുക്ക് ക്ലോത്ത് ഇങ്ങനെ തിരിക്കണം എന്നുണ്ടെങ്കിലൊക്കെ സൂചി അതേപോലെ ഇരിക്കണം, ഒരു കാരണവശാലും സൂചി പൊക്കരുത്. അപ്പൊ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റോപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൂചി തുണിയിൽ താഴ്ന്നിരിക്കണം, ഒരു കാരണവശാലും മേലോട്ട് പൊങ്ങിയിരിക്കാൻ പാടില്ല കേട്ടോ.
ഇതിൽ ഏത് ഡിസൈനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാം കേട്ടോ. നെക്കിന്റെ ഏത് രൂപവും നിങ്ങൾക്ക് വരക്കാം. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉരുട്ടി ചെയ്താലും മതി. ഒരു കാരണവശാലും ഇങ്ങനെ കറക്റ്റ് ചെയ്യാന്നല്ലാതെ തോന്നിയ പോലെ അടിച്ചു പോവരുത്. അതിപ്പോ പുറത്തു കൂടി പോയാലോ കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് ചെയ്യുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, ഇത് രണ്ടും ഒന്നിച്ചാണെന്ന് അപ്പോഴൊക്കെ ഉറപ്പ് വരുത്തണം. അതുകൊണ്ടാണ് ഞാൻ പിന്നു കുത്തിക്കൊണ്ടു എന്ന് പറഞ്ഞത്. പിന്നു കുത്തിയാൽ നീങ്ങൂല. ഓക്കെ, കണ്ടോ, ഞാൻ സൂചി പൊക്കിയില്ല, സ്റ്റാൻഡ് മാത്രം പൊക്കിയിട്ടാണ് ഞാൻ ഇത് തിരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതേപോലെ ഉരുട്ടി കൊടുത്താൽ മതി. ഈ കെർവ് ആവണ ഭാഗത്തൊക്കെ ഉരുട്ടി കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നെക്ക് നല്ല നീറ്റായിരിക്കും. സ്റ്റാൻഡ് പൊക്കി കഴിഞ്ഞാൽ, സൂചി പൊക്കി കഴിഞ്ഞാൽ ദോഷം എന്താന്ന് വെച്ചാൽ പിന്നെ നെക്കിന്റെ ആ ഫിനിഷിങ് കിട്ടൂല കേട്ടോ. അപ്പൊ വരുന്ന ആ ഒരു വഴി കറക്റ്റ് ആയിരിക്കണം. കണ്ടോ, ഇവിടെ എത്തുമ്പോൾ നമുക്ക് തിരിച്ചു കൊടുത്തെങ്കിൽ മാത്രമാണ് ഈ കർവ് പൊസിഷൻ കിട്ടുള്ളൂ. അപ്പൊ അത് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ഇനിയിപ്പോ ഇവിടുന്ന് പോരുമ്പോൾ കറക്റ്റ് ആയിട്ട് വന്നു അല്ലേ, ഇവിടെ വന്നു. പക്ഷെ ഇവിടെ ഇതേപോലെ തന്നെ വരണം. ഇതിവിടെ വന്ന സമയത്ത് ഇതിവിടെ ഒരേപോലെയാണെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പൊ മൂന്ന് ഭാഗം ഒരേപോലെ ക്ലോത്തിന്റെ കൂടെ നെക്ക് ഉണ്ടാവുക എന്നുള്ളത് പ്രധാന ഘടകമാണ്. അത് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണേ. ഓക്കെ, ഇനി നമ്മളിത് ഉൾവശത്താണ് കട്ട് ചെയ്യണത് കേട്ടോ. ഇതിന്റെ ഉൾഭാഗത്ത് 1/2 ഇഞ്ച് വിട്ടിട്ടാണ് കട്ട് ചെയ്യണത്. കണ്ടോ, ആദ്യം നമ്മൾ നെക്ക് കട്ട് ചെയ്യണില്ല, നമ്മൾ ക്ലോത്തിൽ വരച്ചു സ്റ്റിച്ച് ചെയ്തിട്ട് ഉൾവശാണ് കട്ട് ചെയ്യണത് കേട്ടോ. അപ്പൊ കട്ട് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ചിലര് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന്റെ ഈ ഭാഗത്തേക്ക് കട്ട് ചെയ്തവരുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കണ്ടോ, അപ്പൊ ഈ നെക്ക് പോവും, വൈഡ് കൂടും. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ കറക്റ്റ് അളവിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഉൾഭാഗത്തു നിന്നാണ് ഈ പീസിനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഇനി നമ്മളിങ്ങനെ കറക്റ്റായിട്ട് കണ്ടോ, കത്രികന്റെ തലപ്പുകൊണ്ട് പതുക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ, കട്ടിങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യാ, ഇതിനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കട്ടിങ് ഇട്ടാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു വൃത്തിക്ക് നെക്ക് കിട്ടുള്ളൂ. കണ്ടോ, നിങ്ങൾക്ക് ഒരു ഫൂട്ടിന്റെ വീതി ഇട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഇത് എന്താ പറയാ, ഇതിന്റെ ഈ സ്റ്റാർട്ടിങ്ങിൽ കൂടും ചെയ്യാം. ഇപ്പൊ നെക്കിന്റെ ഈ സ്റ്റാർട്ടിങ്ങിലാണ് ഇപ്പൊ ഞാൻ ചെയ്യണത് കണ്ടോ. ഇത് ചെയ്യണ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ചാല് ഇങ്ങനെ സൂചി പൊക്കാതെ സ്റ്റാൻഡ് പൊക്കി ചെയ്യട്ടോ. നമുക്കിപ്പോ ഇങ്ങനെ ഈ കർവ് ചെയ്ത് ഈ ഭാഗങ്ങളൊക്കെ വരുന്ന സമയത്ത് കണ്ടോ, സ്റ്റാൻഡ് മാത്രം പൊക്കുക, സൂചി പൊക്കരുത്. ഓക്കെ, അപ്പൊ നമ്മള് നെക്ക് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബാക്ക് നെക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ബാക്ക് നെക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം കേട്ടോ. ഇത് ബാക്ക് പീസ് ആണ് കേട്ടോ. ഈ രണ്ട് പീസ് നമ്മൾ ഒന്നിച്ച് കട്ട് ചെയ്ത് വെച്ചതായിരുന്നു കണ്ടോ. ഇത് ഇതേപോലെ വെക്കുക. ഇതേപോലെ വെച്ചിട്ട് ഇവിടുന്ന് ഇവിടെ രണ്ടും കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഷോൾഡറാണ് ആദ്യം കൂട്ടുന്നത് കേട്ടോ. ഷോൾഡർ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെരിച്ചിട്ടാണ് കൂട്ടുന്നത്. ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ ക്ലോത്ത് ഒരിക്കലും ഇങ്ങോട്ട് നീങ്ങരുത് കേട്ടോ. ഇത് രണ്ടും ഒന്നിച്ചായിരിക്കണം കേട്ടോ. ഇനി ഇതും നിങ്ങൾക്ക് ഡൗട്ട്സ് വരികയാണെങ്കിൽ ഇവിടെ ഒരു പിന്നുത്തി വെച്ചോണ്ടു കേട്ടോ. കറക്റ്റ് ചെയ്തിട്ട് പിന്നുത്തി വെക്കുക. ഓക്കെ, ഇങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താന്ന് വെച്ചാൽ ചിലർ പറയാറുണ്ട് ഒരു ഷോൾഡർ ചെറുതും ഒരു ഷോൾഡർ വലുതുമായി വരികയാണ്, നെക്ക് സെന്ററിൽ വരുന്നില്ല, അങ്ങനെയൊക്കെ പറയണവർക്കുള്ള പരിഹാരമാണിത് കേട്ടോ. ഇത് നെക്ക് സെന്ററിൽ വരും ചെയ്യും, ഷോൾഡർ പ്രോബ്ലം വരൂല കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ ചെയ്തു. ഇനി നമ്മളിതിനെ ഇതിന്റെ സെന്ററിനെ മടക്കുകയാണ് കേട്ടോ. സെന്റർ മടക്കിയിട്ട് ഈ രണ്ട് നെക്കും കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഇനി കാണിക്കാം കേട്ടോ. ഇങ്ങനെയല്ലേ നമ്മൾ ഷോൾഡർ യോജിപ്പിച്ചത്, ഇങ്ങനെയല്ലേ കണ്ടോ. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ മടക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ. ഇത് ലൈനിങ് ഇല്ലാത്തൊരു ക്ലോത്തിൽ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ മടക്കി കണ്ടോ. മടക്കിയിട്ട് ഇപ്പൊ കഴുത്തിന് ലെങ്ത് നിങ്ങൾക്ക് ബാക്ക് ലെങ്ത് എത്രയാണോ വേണ്ടത് അത് എടുത്താൽ മതി. ഇപ്പൊ എനിക്ക് വേണ്ടത് ഒരു 3.5ആണ്. അപ്പൊ ഞാൻ ആ 3.5 എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ 3.5 കറക്റ്റായിട്ട് വരച്ചു. എന്നിട്ട് ഇവിടെയും വരച്ചു.
കണ്ടോ? ഇനി നമ്മൾ 1/2 ഇഞ്ച് ഇങ്ങനെ ഇങ്ങോട്ട് വിടുക, 1/2 ഇഞ്ച് ഇവിടുന്ന് 1/2 ഇഞ്ച് ഇങ്ങോട്ട് വിടുക. ഓക്കെ, 1/2 ഇഞ്ച് ഇടണത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് തുമ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ക്ലോത്തും കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. ഇത് രണ്ടും ഒന്നിച്ചുണ്ടെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത രൂപം കാണിക്കാം. കണ്ടോ, ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക ചെയ്യട്ടോ. അതിന് ഈ പീസ് ഇതാ, ഈ പീസ് വെച്ചിട്ടാണ് നമുക്ക് ബാക്ക് പീസിൽ ക്ലോത്ത് കിട്ടേണ്ടത്. അപ്പൊ നമ്മൾ ഇതിനെ ഫോൾഡ് ചെയ്ത് കൊടുത്തു. കണ്ടോ, ഇതിനെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തു. ഈ ക്ലോത്തിനെ ഇത്ര അധികം വേണ്ട. എന്നിട്ട് ഇതിനെ ഫോൾഡ് ചെയ്ത ഭാഗതാ, ഇത് ഫോൾഡ് ചെയ്ത ഈ ഭാഗവും ഈ ഫോൾഡ് ചെയ്ത ഭാഗം കൂടെ ഒന്നിച്ച് വെച്ചു. കണ്ടോ, ഒന്നിച്ച് വെച്ചിട്ട് ആദ്യം ഇതിനൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. റൗണ്ട് ചെയ്തു. ഇതാണ് നമ്മളെ നെക്ക്. ഈ നെക്കിൽ നമുക്ക് ക്ലോത്ത് വേറെ കൊടുക്കാനാണ് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യണത്. ഓക്കെ, 1.5 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്യും. 1.25 അയച്ചിട്ടും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു ബിഗിനറൊക്കെയാണ് ഇങ്ങനെ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പക്ഷെ 1.25 ഇഞ്ച് തികയാതെ പോകും. അതുകൊണ്ടാണ് നമ്മൾ 1.5 ഇഞ്ച് ചെയ്ത് തന്നെ കാണിക്കണത് കേട്ടോ. അപ്പൊ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാൾക്കും കറക്റ്റായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന മെത്തേഡാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ആ പീസിനെ കട്ട് ചെയ്തെടുത്തിട്ട് ശേഷം താഴ്ഭാഗത്തെ ഇതാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള പീസ്. കണ്ടോ, ബാക്ക് നെക്കിന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാത്ത ചിലർ പറയാറുണ്ട് ക്രോസ് പീസ് ചെയ്തിട്ട് പിന്നെ അത് പിരിഞ്ഞിരിക്കുകയാണ് മാം എന്നൊക്കെ. അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, ഇതിന്റെ മേലെ ഇങ്ങനെ ഇതിന് കറക്റ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യണ സമയത്ത് കണ്ടോ, ഇതുമ്മേൽ കയറാൻ പാടില്ല, ഈ ഭാഗത്ത് കയറരുത്. പക്ഷെ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ വരും വേണം. അപ്പൊ നമ്മൾ ഇവിടെയാണ് ഇതിന്റെ കറക്റ്റ് സ്റ്റിച്ചിങ് വരുന്നത് ഉറപ്പ് വരുത്തി അവിടെ ഒരു മാർക്കിംഗ് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിതിന്റെ താഴ്ഭാഗം ആദ്യം നമ്മൾ മടക്കിയടിക്കും, അതിന് ശേഷമാണ് ഈ സ്റ്റിച്ചിങ് ഉണ്ടാവുന്നത്. ഓക്കെ, ഇത് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ബാക്ക് പീസ് ഇതുമ്മൽ ഷോൾഡറിൽ കൊടുക്കാതെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഇതേപോലെ പീസ് വെച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഷോൾഡർ കൂട്ടി മറിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഷോൾഡർ കൂട്ടി മറിക്കണ സമയത്ത് നമ്മൾ ഈ ക്ലോത്തിനെ ഇവിടെ ഇങ്ങനെ പുറത്തേക്ക് പിടിച്ചിട്ട് വേണം ഇവിടുന്ന് ഇങ്ങോട്ട് ഷോൾഡർ കൂട്ടി കൊടുക്കാൻ. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുക ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാട്ടോ. പിന്നെ നേരത്തെ ഇത് ചെയ്ത പോലെ സ്ട്രൈറ്റ് ആയൊരു പീസല്ല. ഓക്കെ, ഇതിങ്ങനെ കർവല്ലേ, അപ്പൊ നമ്മളിത് എങ്ങനെ മടക്കിയടിക്കല്? അപ്പൊ ഇത് താഴ്ഭാഗത്ത് മാത്രമാണ് നമ്മൾ മടക്കിയടിക്കണത് കേട്ടോ. താഴ്വശം മാത്രമാണ് നമ്മൾ മടക്കിയടിക്കണത്. ഒരു കാരണവശാലും രണ്ട് മടക്ക് ഒന്നിച്ച് മടക്കൂല, ഒറ്റ മടക്ക് മാത്രം. ഇത് ചെയ്യണ സമയത്തും കണ്ടോ, സ്റ്റാൻഡ് പൊക്കി കൊടുത്താലാണ് ക്ലോത്തിന് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ, ഇങ്ങനെ കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിരിഞ്ഞു പോകും. അപ്പൊ സൂചി എടുക്കരുത് ആ സമയത്ത്. നമ്മൾ സ്റ്റാൻഡ് മാത്രം പൊക്കിയിട്ട് കണ്ടോ താഴ്ഭാഗത്ത് കൂടെ, മുകൾ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ, പിരിഞ്ഞു പോകും കേട്ടോ.
ഒരു ഭാഗ്യശാലിക്ക് നമ്മൾ ഷോപ്പിന്റെ പാർട്ട്ണർഷിപ്പ് കൊടുക്കുന്നത് അപ്പോൾ അതിന് 40. പിന്നെ ഞാൻ ലേഡീസ് ചോയ്സാണ് എടുത്തത്. ചുരിദാർ, ബ്ലൗസ്, ടോപ്പ്, അങ്ങനെ എല്ലാ ചെറിയ ചുരിദാർ അതേപോലെ കാര്യങ്ങളുണ്ട്. അപ്പോൾ 10 ഭാഗത്തെ ക്ലാസ്സും ചെയ്തിട്ട് ബ്ലൗസ് ടോപ്പൊക്കെ
അങ്ങനെ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മൾ ഇതുമ്മൽ വെക്കുകയാണ്, ഇങ്ങനെ വെക്കുക. ഇത് സെപ്പറേറ്റ് പീസ് തന്നെ കാണിക്കണത്, രണ്ടും രണ്ട് കളർ പീസ് കാണിക്കണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ജസ്റ്റ് ഒരു കട്ടിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കണ്ടോ ഇങ്ങനെ ഒരിക്കലും നമ്മൾ വെച്ച പീസ് വലിച്ചു കൊടുക്കരുത് കേട്ടോ. വെച്ച പീസ് വലിച്ചു കൊടുത്താൽ
ഞാനൊരു ഡെമോ ക്ലാസ് ചെയ്ത് തരാം. നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ.
ഇങ്ങോട്ട് വരുമ്പോൾ ഇതാ ഈ ലൈനാണ് അടിക്കേണ്ടത്, ഇതുമ്മ കയറാൻ പാടില്ല, പക്ഷെ ഇങ്ങോട്ട് തള്ളാനും പാടില്ല കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ നീറ്റായിരിക്കും. ഒരു പക്ഷെ ഒരു ബിഗിനർ ആണെങ്കിൽ ഫസ്റ്റ് ടൈം ചെയ്താൽ മനസ്സിലായിക്കൊള്ളുന്നില്ല, 2-3 തവണ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും കേട്ടോ. ഇവിടെ ഇത്തിരി നമുക്ക് ക്ലോത്ത് കൂടുതൽ വരും, അത് ഇത് കെർവായിട്ട് ചെയ്യണ ഇതല്ലേ, അപ്പൊ അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെ നോക്കി നോക്കുക കറക്റ്റ് വന്നിണോന്ന്. ഇവിടെ കറക്റ്റ് വന്നോ നോക്കുക, കണ്ടോ ഈ ലെവലിൽ ഇവിടെ വരണം. ഇത് നമുക്കിങ്ങനെ മടക്കുമ്പോൾ കണ്ടോ നമ്മളെ ക്ലോത്ത് നമ്മളിങ്ങനെ ഇങ്ങനെ മടക്കുമ്പോൾ ഇത് രണ്ടും നെക്ക് രണ്ടും കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇതിന് കട്ടിങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഇതേപോലെ കട്ടിങ് കത്രികന്റെ തലപ്പോണ്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചിലർ ഇങ്ങനെ കയറിയിടും. അങ്ങനെ കയറിയിട്ടാൽ നെക്കിന് കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് കുറേ പ്രയാസപ്പെടും നന്നായി കിട്ടാൻ കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ പീസ് ഇതാ ഇതുമ്മലെ തന്നെ വെക്കുക. ഇതുമ്മ വെച്ചിട്ട് ഇവിടെ ഇതിന്റെ മേലെ കൂടെ ഒരു സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കുക. അതെ, എന്നിട്ട് ഇതൊന്നും ഇവിടെ കട്ട് ചെയ്ത് കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ ഈ ഒരു ഇതാ അത് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങോട്ട് വലിക്കുക ചെയ്യാം. നമ്മൾ ഈ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് അപ്പൊ ഇങ്ങനെയല്ലേ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കണ്ടോ, ഈ ഭാഗല്ലേ. അപ്പൊ ഇതിനെ നമ്മൾ ഇങ്ങോട്ട് വലിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, അപ്പൊ കവറിങ് ആയില്ലേ, ഇവിടെ തുമ്പുള്ളോട്ട് പോയില്ലേ. അതേപോലെ ഇതും വലിക്കുക. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നെ ചെയ്യാം, ഇവിടുന്ന് ഇങ്ങോട്ട് ചെയ്യാം. എന്നിട്ട് നമ്മളെ സ്റ്റിച്ചില്ലേ, സ്റ്റിച്ച് ചെയ്തതില്ലേ, അതുമ്മ കൂടെ വന്നാൽ മതി കേട്ടോ. ഓക്കെ, ചെയ്യുമ്പോൾ ഇതൊന്ന് കറക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റാൻഡ് പൊക്കി കൊടുക്കട്ടോ. അപ്പോൾ ബാക്ക് നെക്ക് എങ്ങനെ ചെയ്യാ, ഫ്രണ്ട് നെക്ക് എങ്ങനെ ചെയ്യാന്നുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. പേപ്പർ ക്യാൻവാസ് ഇല്ലാതെ നമുക്ക് എങ്ങനെ നീറ്റായി ചെയ്യാന്നുള്ളൊരു ഇതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ നോക്കുക നെക്ക് പോരാ. അപ്പോൾ നമ്മൾ എങ്ങനെ ബാക്ക് നെക്ക് ചെയ്തു, എങ്ങനെ ഫ്രണ്ട് നെക്ക് ചെയ്തു എന്നുള്ള എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് അല്ലേ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കണത് കേട്ടോ. കണ്ടോ, ഇത് സെയിം കളർ ക്ലോത്ത് നൂലല്ലാത്തതുകൊണ്ടാണ് നമുക്ക് പിന്നെ ഒരു എന്താ പറയാ മറ്റൊരു നൂല് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫിനിഷിങ് കുറവ് നമുക്ക് തോന്നും നെക്കിൽ. പക്ഷെ സെയിം കളർ ആവുമ്പോഴാണ് അതിന്റെ ഫിനിഷിങ് വരിക. ഓക്കെ, അപ്പൊ ഇതേപോലെ ഇപ്പൊ ഈ ഒരു ക്ലാസ് കണ്ടപ്പോ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ടാവും എനിക്കറിയാം. ബട്ട് ഒന്നും അറിയാത്ത ഒരു വ്യക്തിയാണ്, ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ പോലും ഇത് എങ്ങനെ ഒരു നെക്ക് ചെയ്തെടുക്കാന്ന് അവർക്ക് മനസ്സിലായി കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ നിങ്ങളിൽ ആർക്കെങ്കിലും തയ്യൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ 500 രൂപ മാത്രം അടച്ചിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ നിങ്ങൾക്ക് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിപ്പിക്കും. ഇതേപോലെ ടിപ്സുകളൊക്കെ വെച്ചിട്ടാണ് ക്ലാസ് ഉണ്ടായിരിക്കുക. ഏറ്റവും മികച്ചൊരു ക്ലാസ്സാണ് തരുന്നത്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനും മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാനുള്ള ടിപ്സൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ 8086824949 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാണ് വേണ്ടത്. ഓക്കെ.